രണ്ടടേ. അപ്പൊ നമുക്ക് ഒരൊറ്റ കിറ്റ് പയറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1.5 കിലോ 50 രൂപ, അല്ല 1.5 കിലോ അല്ല 2.5 കിലോ അല്ലേ?
2.5 കിലോ.
2.5 കിലോ 50-ന് മേടിച്ചതാണ് കേട്ടോ. അപ്പൊ പയറുകൊണ്ട് വേനൽക്കാലൊക്കെ അല്ലേ, അപ്പൊ നമുക്ക് കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി എടുത്തു വെക്കാൻ വിചാരിച്ചു. അങ്ങനെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പൊ ദാ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് പയറുണ്ടാക്കുകയാണ് കേട്ടോ. 2.5 കിലോ പയറ് പറഞ്ഞാൽ ചില്ലറയൊന്നല്ലല്ലോ. അങ്ങനെ ദാ ഏട്ടുണ്ട്, പിന്നെ റിച്ചു ഇവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നുണ്ട്, തുമ്പിയുണ്ട്, ഞാനുണ്ട്. അപ്പൊ ഞങ്ങൾ നാലാളും കൂടിയും കൂടിയിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ ഇവിടെ ഇരുന്നിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇത് ഉപ്പേരി വെക്കാനാണ് കേട്ടോ. ഇതിൽ കുറേ പയർമണികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ പയർമണിയൊക്കെ ഈ പയറിന്റെ ഉപ്പേരി വെച്ചാൽ പെറുക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ് അല്ലേ. അപ്പൊ അതാ തുമ്പിക്കുട്ടിയൊക്കെ അധികം പയറുമണിയൊക്കെ പെറുക്കി തിന്നാറുണ്ട് അല്ലേ പിന്നെ? ആണ്. പിന്നെ ഇതാ ഫ്രഷ് പയർ ഇതാ കുറച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം, നാളെ മറ്റന്നൊക്കെ ഉപ്പേരി വെക്കാലോ എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാണ്ടോ, ഏട്ടൻ കൊണ്ടാട്ടത്തേക്കുള്ളത് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വൈകുന്നേരത്തെ പണികൾ.
ഈ പ്രാവശ്യത്തെ ആദ്യത്തെ കൊണ്ടാട്ടം പയറും കൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ വെള്ളച്ചോറ് കൊണ്ടും അതേപോലെ മുളക് കൊണ്ടാട്ടം, ചക്കയും കൊണ്ട് കൊണ്ടാട്ടം, പൂളയും കൊണ്ട് കൊണ്ടാട്ടം, പിന്നെ കയ്പ്പയ്ക്ക കൊണ്ടാട്ടം ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു തവണ നമുക്ക് പയർ കൂടുതൽ കിട്ടിയപ്പോൾ പയർ കൊണ്ട് തന്നെ കൊണ്ടാട്ടം ഉണ്ടാക്കി എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തുമ്പിക്കുട്ടിക്കൊക്കെ അംഗനവാടി പോകുമ്പോഴൊക്കെ വറുത്ത് കൊടുത്ത് അയക്കാമല്ലോ, പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചാൽ അതെടുത്ത് വറക്കല്ലേ വേണ്ടുള്ളൂ. അങ്ങനെ ഇതാ പയറുപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലധികം പയറുമണികളാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫ്രിഡ്ജിക്ക് എടുത്ത് വെക്കുകയാണ്, 2 ദിവസത്തിന് ഉപ്പേരി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് മൂത്തതും ഒക്കെ പാടെ കൂട്ടിയിട്ട് ഇതാ ഏട്ടൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു 2.5 കിലോ പയറും കൊണ്ട് 2 മണിക്കൂറായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ ഏകദേശം നുറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിക്ക് വെച്ചു, ബാക്കിയുള്ളത് ഇതാ ഉപ്പേരി വെക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നമ്മൾ കൊണ്ടാട്ടത്തിന് എരിഞ്ഞ ആ കഷ്ണങ്ങളൊക്കെ ഒന്നോ രണ്ടോ തവണ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് എത്ര പയറാണോ ഉള്ളത് അതിനനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഓപ്ഷണൽ ആണ് കേട്ടോ. ഞാൻ ഒരു ചെറുതായിട്ടൊരു കളർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഉപ്പും മഞ്ഞൾപ്പൊടിയും പയറും ഒക്കെ പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരെ അടുപ്പത്ത് വയ്ക്കാം.
അങ്ങനെ ദാ മിക്സിങ് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ അടുപ്പത്ത് വെക്കുകയാണ്. അടുപ്പത്ത് വെച്ചിട്ട് ഒരു തളയിട്ടോ തിളയ്ക്കാൻ പാടുള്ളൂ. അപ്പോഴേക്കും പയർ നന്നായി വെന്തിട്ടുണ്ടാവും. എൻ്റെ ഇപ്പം അതാ ഓവർ വേവായിപ്പോയി. പക്ഷെ ഇത്രയും വേവാൻ പാടില്ല, അപ്പോൾ അതിനൊരു ബലം കിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ ഞാൻ വാങ്ങി വെച്ചു. ഇനിയിപ്പോൾ ദാ ചൂടാറിയതിന് ശേഷം ഒരു ചാക്ക് വിരിച്ചിട്ട് ചാക്കിലിട്ടിട്ടാണ് ഉണക്കണത്. ഒരു 4 ദിവസം വെയിലത്തിട്ടാൽ നമ്മുടെ കൊണ്ടാട്ടം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 10 മണിക്ക് വെയിലത്തിടും, പിന്നെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ എടുക്കും. അങ്ങനെ ഒരു 4 ദിവസം വെയിലത്തിട്ടപ്പോഴേക്കും നമ്മുടെ കൊണ്ടാട്ടം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ രണ്ടാമതൊന്നുമില്ലെങ്കിൽ കൊണ്ടാട്ടം വറുത്ത് കഴിക്കാം. പിന്നെ തുമ്പിക്കുട്ടി അംഗനവാടിക്ക് പോകുമ്പോൾ കൊണ്ടാട്ടം കൊണ്ടുപോകാറുണ്ട്. പിന്നെ വെറുതെ ഇരുന്നിട്ടും കുട്ടികളിങ്ങനെ കഴിക്കും കേട്ടോ. ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ എല്ലാവരും കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മഴക്കാലം ആകുമ്പോഴേക്ക് സൂക്ഷിച്ച് വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ കൊണ്ടാട്ടം ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കില്ലേ, അപ്പോൾ ഒരു പെട്ടെന്ന് പൊട്ടുന്നുണ്ടെങ്കിൽ അത് ഉണങ്ങിയെന്നാണ് അതിനർത്ഥം. ഇനി ഞാനിത് വെള്ളം നനവൊന്നും ഇല്ലാത്ത ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ചിട്ട് സൂക്ഷിച്ച് വെക്കുകയാണ്.